അപ്പൊ തിരുമേനി, ഒരു ചെറിയ സഹായം.
എന്താ?
ഇതില് ജന്മിയായിട്ടൊന്ന് നിന്ന് തരാമോ? ഡയലോഗില്ല, പിൻപാട്ടാ.
ഏയ്, ഞാനില്ല.
അതെന്താടോ ജന്മിയായിട്ട് വേഷം കെട്ടാൻ തന്നെ പോലെ വേറെ ആള് ഈ ദേശത്തില്ല.
കൊറ്റിനരിയില്ലാത്ത നമ്പൂതിരിമാര് നിങ്ങൾക്ക് ഇപ്പോഴും വർഗശത്രുക്കളാണ്.
അയ്യോ, ഞങ്ങൾ അതൊന്നും ഉദ്ദേശിച്ചില്ല.
വിപ്ലവമാവും ഉദ്ദേശം. എടോ, പത്ത് സ്റ്റാൻഡേർഡ് ഏക്കറിൽ കവിഞ്ഞാൽ തരിശും പാടവും തെങ്ങും തോപ്പും ഒക്കെ സർക്കാർ പിടിച്ചെടുത്തോണ്ട് പോകും. ആയിരക്കണക്കിന് ഏക്കർ റബ്ബറും ചായയും കാപ്പിത്തോട്ടവും ഉള്ളവന്മാർക്ക് ഇവിടുത്തെ രാഷ്ട്രീയ ഷണ്ടന്മാർ ശിങ്കിടി പാടും. അക്കാര്യത്തിൽ ഇടതും വലതും നടുവും ഒക്കെ ഒരുപോലല്ലേ? ചങ്ങമ്പുഴയുടെ വാഴക്കുലയൊക്കെ പഴയ തീമാനടോ. ഇപ്പൊ നമ്പൂതിരിമാരുടെ കാര്യമൊക്കെ വലിയ കഷ്ടമാ.
അല്ല തിരുമേനി ചൂടാവാതെ.
എല്ലാവർക്കും ഫോറം അറ്റ് നൗവിലേക്ക് സ്വാഗതം. വേട സമുദായം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു ജാതി വിഭാഗമാണ്. ഇത് എസ് ടി കാറ്റഗറിയിൽപ്പെടുന്നു, ഷെഡ്യൂൾ ട്രൈബ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ Schedule Caste and Schedule Tribe Act പ്രകാരം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ജാതി വിഭാഗമാണ് വേട സമൂഹം എന്ന് പറയുന്നത്. അതായത് വേട സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് എതിരെ ആരെങ്കിലും വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ദ്രോഹം ചെയ്താൽ അത് ജാതിപരമായ അധിക്ഷേപം ആണെങ്കിൽ കൂടി ജാമ്യം ഇല്ലാത്ത വ്യവസ്ഥ പ്രകാരം കോടതികൾക്കോ പോലീസിനോ സ്വമേധയാ കേസെടുത്ത് അവരെ ശിക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജാമ്യം നൽകാതെ വിചാരണ വരുന്ന കാലഘട്ടം വരെ തടവുകാരനാക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ Schedule Tribe Schedule Caste Act അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ ജാതിപരമായി താഴെ നിൽക്കുന്ന സമൂഹങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന നിയമമാണ്. നല്ല ഉദ്ദേശത്തോടെ ഉണ്ടാക്കിയ ഈ നിയമം പലപ്പോഴും ദുരുപയോഗപ്പെടുന്നുണ്ടോ എന്ന് ഈ സമൂഹം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള മഹാന്മാർ ജനിച്ച നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വേട സമൂഹം എന്ന് ആവർത്തിച്ച് പറയുന്നത് നമ്മൾ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ചെയ്യുന്ന ഒരു തെറ്റ് തന്നെയാണ്. ഒരു മനുഷ്യന്റെ ഐഡന്റിഫിക്കേഷന് വേണ്ടി മാത്രമാണ് നമ്മൾ ബോധപൂർവം ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഈ സമൂഹം എന്തുകൊണ്ട് വീണ്ടും ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളതിന്റെ പ്രസക്തമായ കാരണം ഹിരൺദാസ് മുരളി എന്ന ഒരു ചെറുപ്പക്കാരൻ വേടൻ എന്ന ഒരു ബ്രാൻഡ് നെയിം സ്വീകരിക്കുകയും ഒരു റാപ്പറായി കേരള സമൂഹത്തിനു മുന്നിൽ പുതിയ സംഗീതത്തിന്റെ വഴികൾ തേടുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തൃശ്ശൂർ ജനിച്ച ഒരു വ്യക്തിയാണ് ഹിരൺദാസ് മുരളി. മുരളി എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്. അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കയിലെ ജാഫ്നയിൽ ജനിച്ച ഒരു തമിഴ് വംശജയാണ്. ശ്രീലങ്കയിലെ ജാഫ്നയിൽ നിന്ന് ഏതോ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ ഊട്ടിയിലേക്ക് അവർ താമസം മാറി. തൃശ്ശൂരുകാരനായ മുരളി ഊട്ടിയിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. അവരിൽ ഉണ്ടായ മകനാണ് ഹിരൺദാസ് മുരളി. അദ്ദേഹം വേട സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണോ അല്ലയോ എന്നുള്ളത് കേരള സമൂഹത്തിന് അറിയില്ല. നമുക്കറിയേണ്ട കാര്യവുമില്ല. കാരണം നമുക്ക് ജാതി ചോദിക്കാൻ പാടില്ല, ജാതി ചോദിക്കേണ്ട ആവശ്യവും നമുക്കില്ല. കാരണം ജാതിമത ചിന്തകൾക്ക് അതീതമായി നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസ്ഥാനവും ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലോ ഇരുപതാം നൂറ്റാണ്ടിലോ നിന്ന ജാതി വ്യവസ്ഥകളുടെ ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. സമൂഹം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ജാതിമത ചിന്തകൾക്ക് അതീതമായി പക്വത ആർജിച്ച ഒരു സമൂഹമായി കേരള സമൂഹവും അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളും മാറിക്കൊണ്ടേയിരിക്കുന്നു. സ്വാമി വിവേകാനന്ദൻ എന്ന മഹാനുഭാവനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ കേരളം സന്ദർശിച്ചപ്പോൾ മതഭ്രാന്തന്മാരുടെ നാട് എന്നാണ് കേരളത്തെ വിശേഷിപ്പിച്ചത്. കാരണം ജാതി ചിന്തകളുടെ അതിപ്രസരം കൊണ്ട് കേരള സമൂഹം അത്രമാത്രം മലീമസപ്പെട്ടിരുന്നു. മേൽജാതിയിൽ നിൽക്കുന്നവനും കീഴ്ജാതിയിൽ നിൽക്കുന്നവനും തമ്മിലുള്ള അന്തരം വളരെ വലുതായിരുന്നു. മേൽജാതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി നടന്നു പോകുമ്പോൾ അവന്റെ എതിരെ വരുന്ന ഒരു കീഴ്ജാതിയിൽപ്പെട്ട വ്യക്തി വഴി മാറിക്കൊടുക്കണം എന്ന അലിഖിത നിയമം കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നിന്നിരുന്നു. ജാതിപരമായ ചിന്തകൾ കൊണ്ട് വ്യത്യസ്തമായി നിന്ന സമൂഹത്തെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി, നമ്മളെല്ലാം ഭാരതീയരാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകളായിരുന്നു കേരളത്തിലെ ജനങ്ങൾ മതഭ്രാന്തന്മാരാണെന്ന്. ആ മതഭ്രാന്തിന്റെ ഊരുവിലക്കിൽ നിന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നു. ഇന്നലകളിൽ ബ്രാഹ്മണ്യത്തിന്റെ പാരമ്പര്യം പറഞ്ഞ് കീഴ്ജാതിക്കാരെ അവഹേളിച്ചിരുന്ന അല്ലെങ്കിൽ അവനെ അടിച്ചമർത്താൻ മുന്നിട്ട് നിന്നിരുന്ന ബ്രാഹ്മണ സമൂഹം ഇന്ന് ദാരിദ്ര്യത്തിന്റെ വഴികളിൽ തന്നെയാണ്. എൺപതുകളിൽ ഇറങ്ങിയ പ്രിയദർശന്റെ ആര്യൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നു, ഇന്ന് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന സമൂഹം ബ്രാഹ്മണ സമൂഹം ആണെന്ന്. കാരണം ബ്രാഹ്മണൻ എന്ന സമൂഹത്തിന് യാതൊരുവിധ റിസർവേഷനുമില്ല. ആ സമൂഹത്തിന് വ്യത്യസ്തമായ പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു നിയമങ്ങളും ഈ രാജ്യത്ത് നിലനിൽക്കുന്നില്ല. ഇന്നലകളിൽ അടിച്ചമർത്തലിലെ മേൽനോട്ടം നൽകിയിരുന്ന ബ്രാഹ്മണൻ എന്ന സമൂഹം ഇന്ന് ജീവിക്കുവാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നു. ബ്രാഹ്മണ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് അമ്പലങ്ങളിൽ ജോലി ചെയ്യുന്ന ശാന്തിക്കാരാണ്. സമൂഹത്തിൽ വേർതിരിവ് ഉണ്ടാക്കുന്ന വ്യക്തികൾ അവർക്ക് ഉന്നതനും അല്ലെങ്കിൽ കീഴ്ജാതിക്കാരനും തമ്മിൽ നിലനിൽക്കുന്ന അന്തരം ഈ കാലഘട്ടത്തിലും കാണണം എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ചാനലുകളുടെ പ്രശസ്തികൾക്ക് വേണ്ടി, വാർത്താ പ്രാധാന്യത്തിനു വേണ്ടി ഇവിടെ ഒരു കീഴ്ജാതിക്കാരനും ഒരു ഉന്നത കുലജാതനും തമ്മിൽ ഉള്ള വ്യത്യാസം നിലനിൽക്കുന്നു എന്ന് മീഡിയകൾ എന്നും പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു ചിന്തയ്ക്കും ചർച്ചകൾക്കും വഴി മരുന്ന് ഇട്ടുകൊടുത്ത ചെറുപ്പക്കാരനാണ് വേടൻ എന്ന പേര് സ്വീകരിച്ച ഹിരൺദാസ് മുരളി. രണ്ടായിരത്തി ഇരുപത് നാളുകളിലാണ് ഹിരൺദാസ് മുരളി എന്ന ചെറുപ്പക്കാരൻ വേടൻ എന്ന ബ്രാൻഡ് നെയിം സ്വീകരിക്കുകയും അദ്ദേഹം വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒരു ആൽബം യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തത്. അടിച്ചമർത്തപ്പെടുന്ന ജാതി സമൂഹത്തിന് വേണ്ടി ഉന്നത കുലജാതന്മാർക്ക് എതിരെ അദ്ദേഹം വാക്കുകൾ കൊണ്ട് ശക്തമായി പ്രതിഷേധിച്ച ഗാനമായിരുന്നു വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്നത്. ജാതിമത ചിന്തകൾക്കെതിരെ പ്രസംഗിക്കുവാനും ഗാനാലാപനം നടത്തുവാനും ഇവിടെ ഏതൊരു വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരു കലാകാരനായി തീരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കലാകാരൻ എന്ന ഉപരി ഒരു കലാപം നടത്തുവാൻ ആഹ്വാനം ചെയ്യുന്ന വ്യക്തിയും കൂടെ ആയി മാറുകയാണ്. ഹിരൺദാസ് മുരളി എന്ന വ്യക്തി പാടുന്ന ഗാനങ്ങൾ സമൂഹത്തിൽ ഒരു വേർതിരിവിനും അല്ലെങ്കിൽ ഒരു കലാപത്തിനും ആഹ്വാനം ആയിത്തീരുന്നുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിഷ്പക്ഷത പാലിച്ചു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിഷ്പക്ഷത ഇല്ലാത്ത ഏകപക്ഷീയമായ ചർച്ചകൾക്ക് മാത്രം വഴിമരുന്നിടുന്ന, വെറും സെൻസേഷൻ മാത്രം നോക്കുന്ന ചാനലുകൾ ആയി മാത്രം അവരെ നമ്മൾ മാപ്രകൾ എന്ന് വീണ്ടും വിളിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് കേരള ദൃശ്യ മാധ്യമങ്ങളിൽ കാണുന്ന ചർച്ചകൾ കാണുമ്പോൾ ഇത് വെറും വേട ലോകത്തെ മാപ്രക്കൂത്തുകൾ എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. കാരണം വേടൻ എന്ന വ്യക്തി ഉപയോഗിക്കുന്ന ഭാഷകൾ പലപ്പോഴും സമൂഹത്തിന് അംഗീകരിക്കാൻ ആവുകയില്ല. ഒരു ഗാനത്തിന്റെ സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്ന വാചകങ്ങൾ ഇതാണ്: ഞാൻ വേടനുമല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ തന്നെ എനിക്ക് ഒന്നും ഇല്ല. ആ ഒന്നും ഇല്ല എന്നതിന് പകരം സമൂഹത്തിൽ നമ്മൾ പറയുവാൻ ആഗ്രഹിക്കാത്ത, ഒരു സമൂഹത്തിലെ വ്യക്തിയോട് പറയുവാൻ സാധിക്കാത്ത ഒരു അസഭ്യമായ വാക്കാണ്. ആ അസഭ്യമായ വാക്ക് നമുക്ക് പൊതുസമൂഹത്തിൽ പറയുവാൻ സാധ്യമല്ല. അതോടൊപ്പം ഹിരൺദാസ് മുരളി എന്ന വ്യക്തി പറയുന്നു, ഞാൻ എൻ്റെ ഗാനങ്ങളിൽ രാഷ്ട്രീയമാണ് പറയുന്നത്. ഞാൻ പറയുന്ന രാഷ്ട്രീയം അടിച്ചമർത്തപ്പെട്ടവന്റെ സംഗീതമാണ്. ആ അടിച്ചമർത്തപ്പെട്ടവന്റെ സംഗീതം എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പരസ്യമായ രാഷ്ട്രീയം വിളിച്ചു പറയുന്നു. അടിച്ചമർത്തപ്പെട്ടവന്റെ രാഷ്ട്രീയം പറയുമ്പോൾ നിങ്ങൾ ബ്രാഹ്മണനെയോ അല്ലെങ്കിൽ ഉന്നത കുല ജാതന്മാരെന്ന് സ്വയം ചിന്തിക്കുന്ന വ്യക്തികളെയും ആണ് പരിഹസിക്കുന്നത്. ഉന്നത കുലന്മാരെ വ്യക്തികളോ കീഴ്ജാതിക്കാരോ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് വേർതിരിച്ച് കാണുവാൻ സാധിക്കുകയില്ല. കാരണം അതൊരു ജാതി ചിന്ത തന്നെയാണ്. ഒരു വ്യക്തി ഗവൺമെന്റിൽ നിന്നുള്ള റിസർവേഷൻ വാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ജാതി ഇതാണെന്ന് സർട്ടിഫിക്കറ്റുകളിൽ രേഖാമൂലം എഴുതി അധികാരികളെ അറിയിക്കുന്നു. എന്നാൽ താങ്കളുടെ ജാതി ഇതല്ലേ എന്നൊരു സമൂഹത്തിൽ ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ നിയമപരമായ പരിരക്ഷ തേടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ Schedule Caste and Schedule Tribe Act പ്രകാരം ജാതി ചോദിക്കുന്നത് കുറ്റകരമാണ്. എന്നാൽ ആനുകൂല്യത്തിന് വേണ്ടി ജാതി പറയുന്നത് തെറ്റുമല്ല. റാപ്പർ എന്ന് സ്വയം പേരിട്ട് വിളിക്കുന്ന ഹിരൺദാസ് മുരളി തന്റെ ഗാനങ്ങളിൽ ശ്രീലങ്കയിലെ തന്റെ റൂട്ട് തേടി പോകുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന ചില വാചകങ്ങൾ സമൂഹത്തിൽ സംശയം ഉണ്ടാക്കുന്നതാണ്.
ശ്രീലങ്കയിൽ പുലികൾ ദാഹം അടക്കാതെ നടക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചില ഗാനങ്ങളിൽ അദ്ദേഹം പറയുന്നു. ശ്രീലങ്കയിലെ പുലികൾ ആരാണെന്ന് നമുക്കറിയാം. അത് തമിഴ് പുലികൾ എന്നറിയപ്പെടുന്ന എൽ ടി ടി ആണ്. എൽ ടി ടി എന്ന സമൂഹം തീവ്രവാദികളാണ്. ഭാരതത്തിന്റെ ആദരണീയനായ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കൊല ചെയ്ത തീവ്രവാദ പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണ് L T T, Liberation of Tigers Tamil Eelam. ശ്രീലങ്കയിലെ തീവ്രവാദ പ്രസ്ഥാനമായ എൽ ടി ടി ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരെയും അവിടുത്തെ ഗവൺമെന്റ് സംവിധാനത്തിലെ പ്രതിനിധികളെയും കൊല ചെയ്തവരാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിച്ച ശ്രീലങ്കയിലെ ഭരണകൂടവും അവിടുത്തെ ആർമിയും എൽ ടി ടി എന്ന സമൂഹത്തെ അടിച്ചമർത്തപ്പെടുത്തുക തന്നെ ചെയ്തതാണ്. അത് നിരോധിത സംഘടനയാണ്. ഇന്ന് എൽ ടി ടിയുടെ പ്രവർത്തനം ശ്രീലങ്കയിൽ സജീവമല്ല. അങ്ങനെ തമിഴ് പുലികളെ പ്രശംസിക്കുന്ന ഗാനങ്ങൾ നമ്മൾ വിമർശിക്കുക തന്നെ വേണം. ചാനലുകൾ ചർച്ചാ വിധേയമാക്കണം. രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരും ഇങ്ങനെയുള്ള ഗാനങ്ങൾക്കെതിരെ നിലകൊള്ളണം. വേടൻ എന്ന റാപ്പർ വീണ്ടും പ്രശസ്തിയിലേക്ക് വരുന്നതിന് കാരണം ഇതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഗാനങ്ങളോ വരികളോ അല്ല. പൊളിറ്റിക്കൽ വിഷയമായി മാറുന്നത് അടുത്ത കാലത്ത് നടന്ന ഒരു കഞ്ചാവ് കേസാണ്. ആൽബങ്ങളിലൂടെ പ്രശസ്തനായ വേടൻ എന്ന റാപ്പർ മലയാള സിനിമ ഗാനശാഖയിലും ഇപ്പോൾ പ്രശസ്തനാണ്. ജാതിമത ചിന്തകൾക്കെതിരെ പ്രചോദനമേകുന്ന സിനിമകളിൽ ഗാനങ്ങൾ എഴുതുവാൻ വേടന് കഴിഞ്ഞിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, നരിവേട്ട തുടങ്ങിയ പ്രശസ്തമായ മലയാള സിനിമകളിൽ ജാതിമത ചിന്തകൾക്കെതിരെ ഗാനങ്ങൾ എഴുതുവാൻ സിനിമാ പ്രവർത്തകർ സമീപിച്ചത് വേടനെയാണ്. ഇന്ന് സിനിമകളിലൂടെ പ്രശസ്തനായിരിക്കുന്ന വേടനെയും അദ്ദേഹത്തിന്റെ പത്തോളം സുഹൃത്തുക്കളെയും ആറ് ഗ്രാം കഞ്ചാവുമായി കേരള പോലീസ് പിടികൂടുകയുണ്ടായി. ആറ് ഗ്രാം ആയാലും ഒരു ഗ്രാം ആയാലും പത്ത് ഗ്രാം ആയാലും കഞ്ചാവ് കഞ്ചാവ് തന്നെയാണ്. നിരോധിക്കപ്പെട്ട കഞ്ചാവ് കൈവശം വെക്കുന്നതും ഉപയോഗിക്കുന്നതും കുറ്റകരമായ ഒരു തെറ്റ് തന്നെയാണ്. കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ട വേടനെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പുലിനഖവും ഉണ്ട് എന്ന് കേരള പോലീസിന് അറിയാൻ കഴിഞ്ഞു. പ്രൊട്ടക്ടഡ് ആനിമലായ പുലിയുടെ നഖം കൈവശം വെക്കുന്നത് തെറ്റ് തന്നെയാണ്. പോലീസ് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടപടി ആരംഭിക്കുകയും ചെയ്തു. പുലിനഖം കയ്യിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു ദിവസം വേടൻ എന്ന റാപ്പറെ അനധികൃതമായി ജയിലിൽ ഇടുകയുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ Schedule Caste Schedule Tribe Act പ്രകാരം വേടന് ജാമ്യം ലഭിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ തടങ്കിൽ വെക്കുവാൻ നേതൃത്വം കൊടുത്ത ഫോറസ്റ്റ് അധികാരികൾക്ക് കേരള ഗവൺമെന്റ് സസ്പെൻഷൻ നൽകുകയും ചെയ്തു. ഇത് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ വളരെയധികം ചർച്ചയ്ക്ക് വിധേയമാക്കി. ഇവിടെ കഞ്ചാവ് കേസിലെ പ്രതിയായ വേടൻ എന്ന രീതിയിലല്ല കേരളത്തിലെ സമൂഹവും കേരളത്തിലെ മാധ്യമങ്ങളും ചർച്ച ചെയ്തത്.
വേട സമൂഹത്തിൽപ്പെട്ട ഷെഡ്യൂൾഡ് ട്രൈബ്, ഷെഡ്യൂൾ കാസ്റ്റ് എന്നീ ആക്ടിലെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഒരു വ്യക്തിയെ അന്യായമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജയിലിൽ ഇട്ടു എന്ന രീതിയിലാണ് ചർച്ചകൾ അവതരിപ്പിക്കപ്പെട്ടത്. ഇത് കേരള സർക്കാരിന്റെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിച്ചു. ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഭരണത്തിലെ കുറവ് കൊണ്ടും ജനപിന്തുണ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇതൊരു അവസരമാക്കി എടുത്തു. തങ്ങളുടെ പ്രതിച്ഛായ ഒന്ന് മാറ്റുവാൻ അല്ലെങ്കിൽ കേരള സമൂഹത്തിൽ ഞങ്ങൾ പുരോഗമനവാദികളാണെന്ന് വാദിക്കുവാൻ ജാമ്യത്തിലിറങ്ങിയ വേടനെ കേരള സർക്കാരിന്റെ ഔദ്യോഗികമായ പരിപാടികളിൽ ക്ഷണിക്കുകയും അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ നൽകുകയും ചെയ്തു. എന്നാൽ ഇവിടെ കാതലായ ചോദ്യം വേടൻ എന്ന വ്യക്തി ആലപിക്കുന്ന ഗാനത്തെക്കുറിച്ചാണ്. അദ്ദേഹം ആലപിക്കുന്ന റാപ്പ് സംഗീതമാണ്. റാപ്പ് സംഗീതം എന്ന് പറയുന്നത് ഭാരതത്തിലെ സംഗീതമല്ല, വിദേശ രാജ്യങ്ങളിൽ കടമെടുത്ത സംഗീതമാണ്. അത് പാടുവാനും റാപ്പ് സംഗീതത്തിലെ വശങ്ങളെക്കുറിച്ച് സമൂഹത്തിന് മുന്നിൽ ചർച്ച ചെയ്യുവാനും വേടൻ എന്ന വ്യക്തിക്ക് അർഹതയുണ്ട്. അദ്ദേഹത്തിന് യാതൊരു വിധ പരിമിതികളും ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ അവകാശവും കൂടിയാണ്. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇഷ്ട ഏത് ഗാനം പാടണം, എന്ത് സംസാരിക്കണം എന്നുള്ളത് ഓരോ വ്യക്തിയുടെ അവകാശമാണ്. എന്നാൽ അത് മറ്റുള്ളവരെ അവഹേളിക്കുമ്പോഴാണ് അത് അവകാശ ലംഘനമായി മാറുന്നത്. ഇവിടെ സമൂഹം ചോദിക്കും ഇവിടെ സമൂഹം ചോദിക്കേണ്ടത് മറ്റൊരു ചോദ്യമാണ്. കേരളത്തിലെ പട്ടിക ജാതി പട്ടിക ക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള ഫണ്ട് പട്ടിക ക്ഷേമത്തിനും അവരുടെ കലാരൂപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള തുകയാണ്. ഇത് പൊതുജനങ്ങളുടെ പണമാണ്. പട്ടിക ജാതിയിൽപ്പെട്ട പത്ത് കലാകാരന്മാർ ഉണ്ടെന്ന് ഉദാഹരണത്തിന് കരുതുക. അതിൽ ഒരു കലാകാരൻ റാപ്പ് സംഗീതം പാടുന്ന വേടനാണ്. റാപ്പ് സംഗീതം മാത്രം പാടുന്ന വേടനെ സർക്കാരിന്റെ പരിപാടിയിൽ വിളിച്ച് ആദരിക്ക ചെയ്യപ്പെടുമ്പോൾ ഇവിടെ ഗവൺമെന്റ് അവഗണിക്കുന്നത് മറ്റു ഒമ്പത് വ്യക്തികളുടെ സംഗീതത്തെയും അവരുടെ കലാരൂപങ്ങളെയുമാണ്. ഇത് പട്ടികജാതി വർഗത്തോട് മാത്രം ചെയ്യുന്ന ഒരു നീതികേടാണ്. പട്ടികജാതി വർഗത്തിന്റെ ഫണ്ട് പട്ടികജാതിയിൽപ്പെട്ട എല്ലാ വ്യക്തികളെയും അവരുടെ സംഗീതത്തെയും അവരുടെ കലാരൂപങ്ങളെയും പ്രോത്സാഹിപ്പിക്കുവാനാണ്. അതൊരു വ്യക്തിയുടെ മാത്രം റാപ്പ് സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നല്ല. ഇത് സമൂഹത്തിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരു ആദിവാസി വിരുദ്ധനോ അല്ലെങ്കിൽ പട്ടികജാതി സമൂഹത്തിന് എതിരെ നിൽക്കുന്ന വ്യക്തിയായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും വേടൻ എന്ന റാപ്പറും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരേ പരമാധികാരമാണ് ഇന്ത്യൻ ഭരണഘടന നൽകുന്നത്. വേടൻ എന്ന വ്യക്തിക്ക് ഏതൊരു സമൂഹത്തെയും വിമർശിക്കാൻ അധികാരം ഉള്ളതുപോലെ തന്നെ വേടനെ വിമർശിക്കുവാനും കേരളത്തിലെ ഏതൊരു പൗരനും അവകാശവും ഉണ്ട്. ഇന്ത്യയിലെ ഏതൊരു വ്യക്തിയെയും വിമർശിക്കുവാൻ വേടന് അധികാരം ഉള്ളതുപോലെ തന്നെ വേടനെ വിമർശിക്കുവാനും ഭാരതത്തിലെ ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. വേടൻ എന്ന റാപ്പർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും മറ്റ് രാഷ്ട്രീയക്കാരെയും വിമർശിക്കുന്നു. എന്നാൽ വേടനെ വിമർശിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ schedule caste schedule tribe act പ്രകാരം എങ്ങനെയാണ് കുറ്റകരമായി മാറുന്നത്? അത് റൈറ്റ് ടു ഇക്വാലിറ്റിക്ക് എതിരാണ്.
കേരളത്തിലെ കേസരിയുടെ പത്രാധിപരായ എൻ ആർ മധു വേടൻ എന്ന റാപ്പറെ വിമർശിക്കുകയുണ്ടായി. വേടൻ ഉപയോഗിക്കുന്ന ഭാഷയെ കുറിച്ചാണ് അദ്ദേഹം വിമർശിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്തിയ എൽ ടി ടിയെ പുകഴ്ത്തി പാടുമ്പോൾ അദ്ദേഹത്തിന്റെ വാചകങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇദ്ദേഹം ആരുടെയോ ഏജന്റ് ആണെന്നോ ഇദ്ദേഹത്തിന്റെ പുറകിൽ ആരോ ഉണ്ട് എന്ന് ഒരു സംശയവും എൻ ആർ മധു പ്രകടിപ്പിക്കുകയുണ്ടായി. എൻ ആർ മധുവിന്റെ സ്വാഭാവികമായ ഒരു സംശയം ആണ്. കാരണം തീവ്രവാദികൾക്ക് വേണ്ടി ഇയാൾ പാടുന്നു, അല്ലെങ്കിൽ തീവ്രവാദികളുടെ ഭാഷ ഇയാൾ കടം എടുക്കുന്നു എന്ന് സംശയിക്കപ്പെടുവാൻ ഉള്ള സാഹചര്യവും അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ വേടൻ തന്നെ നൽകുന്നു. വേടനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ഒരു പൗരൻ എന്ന നിലയിൽ എൻ ആർ മധുവിനുണ്ട്. എന്നാൽ എൻ ആർ മധു വേടനെ വിമർശിക്കുമ്പോൾ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും എൻ ആർ മധു കൊടിയമായ ജാതി വെറി പൂണ്ട ഒരു ഉന്നത കുല ജാതിക്കാരനാണ് എന്നും ഇവിടെ മാധ്യമങ്ങൾ വിമർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ Schedule Caste and Tribe Act പ്രകാരം എൻ ആർ മധുവിനെതിരെ കൊല്ലം പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. എൻ ആർ മധുവിന്റെ വിമർശനങ്ങൾക്ക് ശേഷം വീണ്ടും വിമർശനവുമായി വന്നത് ഹിന്ദു ആക്ടിവിസ്റ്റ് ശശികല ടീച്ചറാണ്. ഒരുപാട് വിവാദമായ പ്രസ്താവനകളിലൂടെ കേരള സമൂഹത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശശികല ടീച്ചർ. ശശികല ടീച്ചർ വേടനെ വിമർശിച്ച് സംസാരിച്ചപ്പോൾ അവർ അധിക്ഷേപകരമായ, സമൂഹത്തിന് പറയുവാൻ സാധിക്കാത്ത അസഭ്യമായ ഒരു ഭാഷ ഉപയോഗിച്ചു. കേരളത്തിലെ ദൃശ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ശശികല ടീച്ചർ ഉപയോഗിച്ച ഭാഷ കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പൊതു സമൂഹത്തിൽ പറയുവാൻ സാധിക്കാത്ത അസഭ്യമാണ് എന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. ശശികല ടീച്ചർ ഉപയോഗിച്ച ഭാഷ അസഭ്യം തന്നെയാണ്. അത് ഒരു സമൂഹത്തിൽ പറയുവാൻ സാധ്യമല്ല. എന്നാൽ ഇതേപോലെ തന്നെ അസഭ്യമായ ഒരു ഭാഷയാണ് വേടനും അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ ഉപയോഗിച്ചിട്ടുള്ളത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആക്ഷേപിച്ചുകൊണ്ട് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ളത്. ഇത് സമൂഹത്തിലെ ഒരു വ്യക്തി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും ഇരട്ട നീതിയാണ് കാണിക്കുന്നത്. അവർക്ക് പറയുവാനുള്ളത് വേടൻ ഉപയോഗിച്ച ഭാഷ ഒരു ചെറിയ അസഭ്യമാണെന്ന്, അതായത് സാധാരണക്കാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ചെറിയ ഒരു തെറി ആണ് എന്നാണ്. എന്നാൽ ശശികല ടീച്ചർ ഉപയോഗിച്ചത് വലിയ തെറി ആണത്രേ. അതായത് തെറികൾക്ക് വേണ്ടിയും ഒരു റേറ്റിംഗ്. എങ്ങോട്ടാണ് നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്? സമൂഹത്തിൽ അസഭ്യം പറയുന്ന വാക്കുകൾ തെറി എന്ന് തന്നെ അറിയപ്പെടുന്നു. അതിൽ വലിയ തെറി, ചെറിയ തെറി എന്ന് വേർതിരിച്ച് കാണുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഫോറം അറ്റ് നൗവിന്റെ അഭിപ്രായം. ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ജീവിച്ച നാടാണ് ഭാരതം. ആത്മോപദേശ ശതകവും ദൈവദശകവും പോലുള്ള കൃതികൾ രചിച്ച ശ്രീനാരായണ ഗുരു ദേവനായ മഹാനുഭാവൻ മലയാള സാഹിത്യ രംഗത്ത് തനതായ രചനകൾക്ക് പ്രചോദനം നൽകിയ വ്യക്തിയാണ്. അദ്ദേഹം രചിച്ച രചനകൾ മലയാള സാഹിത്യ രംഗത്തെ ഒരുപാട് ഉന്നതിയിൽ എത്തിച്ചു. ശ്രീനാരായണ ഗുരു ദേവനെ പോലുള്ള വ്യക്തികളുടെ കൃതികൾ ഒരിക്കലും സമൂഹത്തിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന കൃതികൾ അല്ല. ശ്രീനാരായണ ഗുരു ദേവൻ എന്ന വ്യക്തി ഒരിക്കലും ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായിരുന്നില്ല, പോസ്കോ കേസിൽ പ്രതി ആയിരുന്നില്ല. കഞ്ചാവ് എന്ന ലഹരിക്ക് അടിമപ്പെട്ടല്ല ശ്രീനാരായണ ഗുരു ദേവൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കൃതികൾ രചിച്ചത്. വേടൻ എന്ന വ്യക്തിയുടെ ഭാഷ ഒരു താൽക്കാലികമായ പ്രതിഭാസം മാത്രമാണ്. മാധ്യമ ശ്രദ്ധ ഇപ്പോൾ ലഭിക്കുന്നു. എന്നാൽ പുതിയ വിഷയങ്ങൾ വരുമ്പോൾ മാധ്യമങ്ങൾ ആ വിഷയങ്ങളുടെ പുറകെ പോവുകയും വേടൻ എന്ന വ്യക്തിയെ താനേ മറന്നു പോവുകയും തന്നെ ചെയ്യും. വേടൻ എന്ന വ്യക്തി നല്ല കഴിവുള്ള ഒരു ഗായകൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ആസ്വാദകർ ഉണ്ട്. അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ആസ്വദിക്കുവാൻ കഴിയുന്നത് ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.